Hi all, welcome back to our channel H C Z H World. നമ്മളിത് ഇന്ന് രാവിലെ എഴുന്നേറ്റ് റെഡിയായി ചെറിയൊരു Trip പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും ദേ ബാക്കിൽ വണ്ടിയിൽ റെഡിയായിട്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലോങ് ജേണിയാണ്, ഒരു ഫോർ അവേഴ്സ് യാത്രയുണ്ട്. Nilambur പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി. ഒരു വ- രണ്ട് വണ്ടിയായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു വണ്ടി ഓൾറെഡി യാത്ര തുടങ്ങി, മറ്റേ വണ്ടിയിൽ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു. ആ വണ്ടി പോയിട്ട് കുറച്ച് പെട്രോൾ പെട്രോൾ അടിക്കേണ്ടൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു പെട്രോൾ അടിക്കാൻ വേണ്ടി നേരത്തെ നീങ്ങി. നമ്മൾ രണ്ടാമതായിട്ട് നമ്മൾ പോകണം. എല്ലാവരും വണ്ടിയിലേക്ക് കയറി ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരെയും കാണിച്ചു തരാം. പോകുന്ന വഴിയിൽ ബാക്കിയുള്ള എല്ലാവരെയും കാണാം. Okay, let's go. നമ്മളെ കൂടെ വന്നവർ അതേ പെട്രോൾ പമ്പിൽ കയറിയതിന് ശേഷം ഗ്ലാസ്സുമ്മലൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത്രയും ശുഷ്കാന്തിയുള്ള ആളാണെങ്കിൽ അവനക്ക് രാവിലെ ആ വണ്ടി ഒന്ന് കഴുകായിരുന്നില്ലേ? ഏഹ്? ഇപ്പൊ രണ്ടാൾ ഇറങ്ങിയിട്ട് അതേ വണ്ടി കഴുകുന്നു കണ്ടില്ലേ, പെട്രോൾ പമ്പിൽ നിന്നിട്ട്. ആ ആനയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആ അതേ ബാക്കിലൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. യെസ് ബേബി, അമ്മു അമ്മു ആണോ?
നമുക്കെന്നാ പോയിട്ട്
അമ്മു ആരാ ഉള്ളത് അവിടെ? Who is that?
Ammu. ആ, നമുക്ക് പതുക്കെ പോവാ.
Oh, okay okay okay.
അവരോട് അങ്ങോട്ട് വരാൻ പറയാ.
Ammu ആണ് അവിടെ ഉള്ളത്.
കാണിച്ചോ പറഞ്ഞു.
അതെ, നമ്മൾ Trip തുടങ്ങി ഉടനെ തന്നെ നമ്മളെന്താക്കി, ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് തനിനാട റെസ്റ്റോറൻറ്റിലാണ്. തനിനാട റെസ്റ്റോറൻ്റ് കാണുന്നു. പാർക്കിംഗ് വണ്ടി തൊട്ടപ്പുറത്തെ ഫാൻസി കൂൾ ബാറിൻ്റെ അടുത്താണ് നിർത്തിയെന്നുള്ളൂ. അതില്ല, കൂൾ ബാറിൻ്റെ അവിടെ നിർത്തി. തനിനാട റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. അപ്പോൾ ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം പോകാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവരെ വിളിച്ച് പറയണം അവരോട് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട്. കാരണം അവരിപ്പോഴും എത്തിയിട്ടില്ല. അവരെത്തിയാ? ആ, നിങ്ങളെത്തിയാ? അപ്പോൾ അതേ അവരും എത്തിയിട്ടില്ലേ? ദേ അമ്മു നൗറി ഇതൊക്കെ വരുന്നു, ചിക്കിറൊക്കെ ദേ വരുന്നു. നമ്മൾ നേരെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും കേറിക്കോളൂ.
ഏ എന്തായി?
എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയതാണെന്ന്.
എല്ലാ അതെ അതെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ വലിയ സ്ഥ- ഇതാണ്. Oh baby, what happen? Yes.
ഏ എല്ലാവർക്കും ഇരിക്കാ.
ഓ, ഇവിടെ ജാനിക്ക് ഊണാണോ? അല്ലല്ലോ, അപ്പൊ എന്റേതാ. ഞാനൊക്കെ സാധാ ഊണാണ്, സാധാ ഊണാണ്, സാധാ ഊണ്. ചെമ്മീൻ എന്ത്?
ആടാ.
ഉം. എല്ലാവരും ഫ്രൈഡ് റൈസ്, ബിരിയാണി. ചോറ് വേണ്ട.
ഒരു പപ്പടം പറയുന്നു, ഒരു പപ്പടം പറഞ്ഞു. ഫുഡടി കഴിഞ്ഞു. അപ്പോൾ ഫുഡടി കഴിഞ്ഞ് എല്ലാവരും വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ അവിടുന്ന് തൊണ്ടക്ക് ശരിയില്ലാത്തവരൊക്കെ വിക്സിൻ്റെ മിഠായിയും വാങ്ങിച്ചു. ബാക്കിയുള്ളവരൊക്കെ വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയിൽ കയറിയതിന് ശേഷം ബാക്കി എല്ലാ പ്രാവശ്യവും ടൂർ പോകുന്ന സമയത്ത് കിട്ടുന്ന പണി തന്നെയാണ് ഇപ്പോഴും. വണ്ടിയുടെ ടയറിന് ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല വെയിൽ. അപ്പോൾ അതൊന്ന് നോക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പായി നമ്മൾ നോക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ക്ലിനിക്ക് തന്നെയാണെന്ന് പറയാം വണ്ടികളുടെ, കണ്ടില്ലേ, ഓട്ടോമോട്ടീവ് ക്ലിനിക്കാണ്. അപ്പോൾ അതിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നിട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ആണ്ടിലെ എല്ലാവരും ഇറങ്ങി വണ്ടിയുടെ ടയർ മാറ്റാൻ വേണ്ടി നിന്നപ്പോൾ ബേബിയൊക്കെ ഇറങ്ങി നിൽക്കേ. ഓ, ഇവിടുന്ന് ടയർ മാറ്റാനുള്ള പ്ലാനിലാണ്. ടയർ മാറ്റിയിട്ട് വേണം പോകാൻ. കണ്ടില്ലേ. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ വണ്ടി ജാക്ക് വെച്ചു, പൊക്കി. ടയർ ചേഞ്ച് ചെയ്യണം. കാരണം ഓൾറെഡി മാർക്കൊക്കെ വന്നു. അതിന് നമ്മളെ പുതിയ ടയർ അങ്ങനെ ഇട്ടു. ഇനിയിപ്പോൾ അടുത്തത് വേഗം ടയർ ഫിക്സ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ടയർ മാറ്റി കഴിഞ്ഞു. ഫ്രണ്ടിലേക്ക് അപ്പോൾ പുതിയ ടയർ ഇട്ട്, ബാക്കിലേക്ക് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുത്ത ടയർ ബാക്കിലേക്ക് ഇട്ട് നമ്മുടെ അലൈൻമെൻറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്കപ്പോൾ യാത്ര തുടരാം. നമ്മളെ വണ്ടി ഓൾറെഡി ടയറൊക്കെ മാറ്റി കഴിഞ്ഞു. ഇനി അലൈൻമെൻറ്റും കൂടിയും ചെക്ക് ചെയ്യണം. അത് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വണ്ടി രണ്ടാമത് പൊസിഷൻ ചെയ്യാം. അങ്ങനെ വണ്ടിയുടെ പണികളെല്ലാം കഴിഞ്ഞ് ഒരു അലൈൻമെൻറ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ ഒരു ഉറക്കൊക്കെ ഉറങ്ങി അവിടെ റിസപ്ഷനിൽ പോയിട്ട് അപ്പോൾ വണ്ടി ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോയിരിക്കുകയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനിയിപ്പോൾ യാത്ര തുടരാം. നമ്മളുടെ ഒരു ടീം ഓൾറെഡി ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ഇനി ബാക്കിയുണ്ട് ട്രാവൽ ടൈം. അപ്പോൾ നമ്മൾ വേറൊരു ഷോർട്ട് കട്ട് ഉപയോഗിക്കുക എന്നുള്ളത് പ്ലാനാണ് ചിഞ്ചുവിൻ്റെത്. അറിയില്ല ആ റൂട്ട് എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും വണ്ടി ടയറൊക്കെ മാറ്റിയതല്ലേ, പുതിയ റൂട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ വണ്ടി ഇവിടെയാണ് അപ്പോൾ മെയിൻ്റനൻസിന് കൊടുത്തത്. നമ്മളെ വണ്ടി ഇപ്പോൾ ഇറങ്ങി വരും. ഇതാ ഇറങ്ങി വരണം നമ്മളുടെ വണ്ടി. ഓക്കേ, ടയറൊക്കെ ഇട്ട ആള് ചുള്ളനായി.
പോരൂ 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 പോരൂ, വാ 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 വാ. അങ്ങനെ നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഒരു ചെറിയൊരു ചായ കുടി. കാരണം നമ്മൾ വണ്ടി ടയറിൻ്റെ ചേഞ്ച് ചെയ്തൊക്കെ ഇറങ്ങി കുറച്ച് ലോങ്ങിൽ ഒന്ന് ഡ്രൈവ് ചെയ്തു.
ടയേർഡായി ഗൈസ്.
അതിനുശേഷം ഒരു ചായ കുടി, ലൈറ്റായിട്ടൊരു ചായ കുടി പ്രതീക്ഷിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഓക്കെ, മൂന്നാൾ ഇരുന്നിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ഇത് അവിൽ മിൽക്ക് ഷേക്കിന്റെ കടയിൽ കയറിയിട്ട് ഇപ്പോൾ അവിൽ മിൽക്ക് ഷേക്ക് കുടിക്കാനുള്ള പരിപാടിയിലാണ്. ബേബി, നിങ്ങൾ കട്ട്ലേറ്റാ വാങ്ങിച്ചത്? ഓ, എന്റെ ഇത് കൊണ്ടുവന്നില്ലേ. ഇവിടുന്ന് പായസം കിട്ടുമെന്ന് പറഞ്ഞു, നല്ല പായസം. അവിടെ പായസം എടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് നോക്കട്ടെ എന്നിട്ട് പായസം. ഇത് വേറെ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ജ്യൂസും ബാക്കിയുള്ളത് കഴിക്കും. ചായ കുടിക്കുന്ന ആൾക്കാരെ ചായ കുടി കഴിഞ്ഞു. ജ്യൂസാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ജ്യൂസ് ഫുഡടി കഴിഞ്ഞ് നേരെ പുറത്ത് പോകാനുള്ള പരിപാടിയിലാണ്. ബേബി ബേക്കറിയിൽ കയറിയിട്ട് ഫുൾ ഷോപ്പിംഗ് ആയിരുന്നു. അവൾക്ക് പോപ്കോൺ വേണമെന്ന്, പോപ്കോണ് വേറെ ചോക്ലേറ്റിൻ്റെ സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. ഓക്കെ, ഇതൊക്കെ വാങ്ങിച്ചത് നടക്കുന്ന ആൾ പാർക്കിങ്ങിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ രാത്രി ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. അല്ല, ഒമ്പത് മണിയല്ല, പത്ത് മണിയായി. അപ്പം ഇതാണ് വീട്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമ്മളൊരു പത്ത് മണി പത്ത് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. വഴിയിലപ്പോൾ കുറച്ച് ലേറ്റായി എന്ന് പറയാം. എങ്കിലും അടിപൊളിയായിട്ട് ഇരുന്നു. അത്ര ഇതൊന്നും ഉണ്ടായില്ല. വണ്ടിയിലെല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു. നമ്മളെ കൂടെ വന്ന അമ്മു ടീംസൊക്കെ ഓൾറെഡി നേരത്തെ ഇവിടെ എത്തി. അവർ നേരത്തെ എത്തി. കാരണം നമുക്ക് വണ്ടി ചെറിയൊരു പണി കിട്ടിയ കാരണമാണ് നമ്മൾ ലേറ്റ് ആയത്. അല്ല, നമ്മളിതിൽ നേരത്തെ എത്തുമായിരുന്നു. എങ്കിലും ഓക്കെ, സജിയേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ചകളാണ്. നമ്മൾ ഫുഡ്, പിള്ളേർ ബഹളം വെക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഫുഡ് കഴിക്കണം. നമ്മൾ ഫസ്റ്റ് ഇവിടെ ഡൊമിനോസ് ആയിരുന്നു കളിച്ചിരുന്നത്. അത് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ലൂണോ ഊണോ കാർഡ് ഊണോ കാർഡ് വെച്ച് കളി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ, ചേച്ചി കളി അറിയില്ല, നമ്മൾ കളിയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഓക്കെ, അപ്പൊ ബാക്കിയുള്ളവര് ബാക്കിയുള്ളവർക്ക് കളിയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത
ഞാൻ തൊട്ടിട്ടില്ല.
കളി വീണ്ടും തുടങ്ങാൻ പോവാണ്.
അയ്യോ,
അത് നമ്മളിത് ഉണോ കാർഡ് ഇത് വെച്ച് ഈ ഡൊമിനോസിന്റെ ഈ സാധനം വെച്ച് കളിക്കായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ you know കാർഡിൻ്റെത് വരണേ. ഫസ്റ്റ് കാർഡ് ഇട്ടു.
തിന്നുന്നതാ. ആര് വായിൽ ചവക്കണ സാധനമാണ്.
ചിലപ്പോ എല്ലാവരും
ഏഴ്.
ആ ആ.
ആ
അതെ,
ചാനൽ വീണ്ടും കളി.
അമ്മിറ്റു
ഉമ്മാക്കിപ്പോഴും കളിയിട്ടിട്ടില്ലല്ലേ?
ഇല്ല.
കളിയില്ല.
കളി ഇട്ടിട്ടില്ല ഇതുവരെയായിട്ട്.
ഇതാ ഇതാ.
ഇതാ ഇതൊക്കെ വൻ കളിയല്ല.
ഇതൊക്കെ
ഇതെന്താ പ്ലസ്?
sleep. Good night, good night baby, good night, bye
ഇല്ല. വേണം.
bye.
Green. Plus two.
ആർക്കാ പ്ലസ് ടു? സനുന.
എനിക്കൊന്നുമില്ലല്ലേ?
ഏ
അവള് ഉമ്മാക്കും വാപ്പാക്കിട്ട പണി.
ഓ.
ഇപ്പൊ ചാമ്പ്യൻ ആകാൻ മനസ്സിലായില്ലേ?
അത് തോൽക്കണ ആളൊരു പത്തേത്ത കൂടി കൊടുത്താലോ?
ഉണ്ടാ ഫൈവ് ഉണ്ടാ?
ഇന്നലെ പിന്നെ സൺഷൈനിൽ വെച്ചിട്ട് ഏത്തടിച്ചടി.
അതെ.
എല്ലാ എല്ലാ പേഷ്യൻസ് ഒക്കെ അവിടെ ഇരിക്കണ്. കളിച്ച് തോറ്റ് എന്നോട് പറഞ്ഞ അവിടെ തന്നെ കേട്ടോ പത്തേത്ത.
ഞാനോ ഇട്ടാ ഇട്ടിട്ട് അവിടെ ഏഷ്യാനെറ്റ് ഇരിക്കുന്നവരൊക്കെ നോക്കാം.
കാരണം
Red five, red five, red
എന്ത് കഴിയണ Chinchu?
yellow ഫൈവാ.
ലുഡോവാ? അയ്യേ, വാപ്പ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഫുള്ള് ഏറ്റിട്ടാ.
ആടാ, ഞാൻ വീണ്ടും Red five.
റെഡ് ഫൈവ്.
Red four.
ആ, സോറി, എടുത്തപ്പോഴാ കിട്ടിയത് അത്.
എടുത്തപ്പോ കിട്ടിയതാണ്.
Red six.
Red six.
ഇല്ലെന്നിട്ട്.
കളിയില്ല,
ബസ്.
കളിയില്ല ഷിമി.
യെല്ലോ എയ്റ്റ്.
അന്റെ കളിയല്ലേ?
അതെ.
ഇനിയല്ലോ തന്നെ പോയി.
മൂവ്.
Blue eight.
Yellow. ആ, thank യുടാ.
Thank you. Yellow seven, yellow three, yellow three ഇല്ല.
മൂന്ന് കാർഡാണ്.
ഞാനൊരു വൈൽഡ് കാർഡ് എൻട്രി നടത്തി.
ഓ.
എന്നിട്ടൊരു പ്ലസ് ടു കൊടുത്തു. Good morning, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയതിനു ശേഷം നമ്മൾ സ്റ്റേ ചെയ്ത വീടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് വശത്ത് ഗേറ്റൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ബാക്ക് വശത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലവും അമ്പലക്കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് പോയി കാണാമെന്ന് കരുതിയിട്ടാണ് ഈ വഴി ഇറങ്ങിയത്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഫുള്ള് ഗ്രീനറിയാണ്. വലിയ റബ്ബറിൻ്റെ ഒക്കെ തൈകളും അങ്ങനെ ഫുള്ള് പച്ചപ്പായിട്ടുള്ള അടിപൊളി സ്ഥലം. ഒരു പഴയൊരു വീടാണ് ശരിക്കും അത്. അപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും സ്റ്റേ ചെയ്യാനുള്ള രീതിയിലായിട്ടൊക്കെ നല്ല മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രക്കുളം ഇവിടെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. പാർക്കിംഗ് ഏരിയ ആണിത്. ക്ഷേത്രത്തിലേക്ക് വരുന്ന പാർക്കിംഗ് ഏരിയ ആയിരിക്കണം. എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാമല്ലോ. ഉണ്ടല്ലേ, അതിൻ്റെ അങ്ങോട്ട് പോകുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഫുള്ള് ചെങ്കല്ലിൻ്റെ ഒക്കെ ആ ഒരു കളറാണിതിന്. ഇങ്ങനെ പോയിട്ട് എവിടെയാണ് ക്ഷേത്രക്കുളം എന്നുള്ളത് നോക്കട്ടെ. ഫുള്ള് റബ്ബർ വെട്ടുന്ന ഇതൊക്കെയാണ് ഫുള്ള് സൈഡിൽ. നല്ല ഇറക്കമാണ്, സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ താഴെ വീഴും. അങ്ങനെ നമ്മൾ നടന്ന് ഇതാ ക്ഷേത്രക്കുളത്തിലെത്തി. ഇല്ലേ, നല്ല വലിയ കുളം തന്നെയാണ് ക്ഷേത്രക്കുളം. അതിൻ്റെ കുളിക്കടവായിരിക്കണം ഇത്. ആ ഇറങ്ങാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇറങ്ങി കുളിക്കൊക്കെ ചെയ്യാണ്ടില്ലേ. ഇപ്പം എല്ലാവർക്കും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വഴി ഇറങ്ങാം. നല്ല സെറ്റായി. ഇതുപോലെ കെട്ടി വെച്ച് ഇങ്ങനെ കാണുന്നത് ഇങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ കാണല്ലേ. ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലം ഇല്ലേ. പുറത്തുനിന്ന് ഇവിടെയും സ്റ്റെപ്പുകളുണ്ട്, ഈ ഭാഗത്തും സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കുളിക്കാവുന്നതാണ്. അടിപൊളി സ്ഥലം. അപ്പം നമുക്ക് തിരിച്ചു പോവാം. അല്ല, അതിലോട്ട് വരുന്ന വഴി ഇതാണ്. ഇതിലൂടെ നടന്നു വരണം. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ആ വീട് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഫുള്ള് ശരി പച്ചപ്പാണ്. ആ പച്ചപ്പിൻ്റെ ഉള്ളിലാണ് ആ വീട്. ഇവിടെ അവർക്ക് നല്ല കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്, ഗേറ്റ് മതിലൊന്ന് പൊക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീടിൻ്റെ അവിടെ കുറച്ച് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. വീടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയാണ്. അപ്പോൾ അതിലൂടെ കയറി കഴിഞ്ഞാൽ എന്താക്കാം, നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലെത്താം. ചീര കൃഷി ചെയ്താണോ അതോ ചീര അറിയില്ല, ഫുള്ളായിട്ട് അതാ കാണുന്നത്. വീട്ടിൽ കയറാനുള്ള പടിപ്പുര. ഒരു സഹകരണ സംഘം ഉണ്ട് ഇവിടെ. പാലിൻ്റെ മിൽമ വന്നൊരു പാലിൻ്റെ ഇതാ കളക്ട് ചെയ്യണത് ഇവിടുന്ന്. അതേപോലെ ഒരു ഈ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ദിരാഭവൻ. ഇന്ദിരാഭവൻ ആരാ അവിടെ സ്ഥാപിച്ചത് എന്താക്കില്ല പറ്റി നോക്കാലോ നമുക്ക്.
എന്തിരാ ലോക്ക് ചെയ്തിരിക്കുകയാണ് സംഭവം. ഉദ്ഘാടനം ചെയ്ത ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഉദ്ഘാടനം ചെയ്ത്. പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രം അതിൻ്റെ അപ്പുറത്ത് ചേർന്നിട്ടുണ്ട്. ഫുള്ള് റബ്ബറിൻ്റെ പരിപാടികളൊന്നല്ല. അപ്പം എന്തായാലും Milma milk union, Malabar milk union. നമുക്ക് നേരെ വീടിൻ്റെ അകത്തോട്ട് പോവാം. മിൽമയുടെ ഉള്ളിൽ പരിപാടികൾ വേണ്ട. അപ്പോൾ പണിയെടുക്കുന്നവരെല്ലാവരും ചായയുടെ ബ്രേക്കിന് പോയി. ആ ഭാഗത്ത് മെയിൻ റോഡാണ് കാണുന്നത്. നമ്മളെ വണ്ടി ഇതാ കിടക്കുന്നു. ഇതാണ് വീട്. മുകളിലൊന്നും പോയി നോക്കിയിട്ടില്ല, നമ്മൾ അവിടെ സ്റ്റേ ചെയ്തിരുന്നത്. ഇത് ഫുള്ളായിട്ട് ഇത് പഴയൊരു തറവാടാണ്. എന്നുവെച്ചാൽ പഴയെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറുകളിലൊക്കെ അത്രയും പഴയ തറവാട് റിനോവേറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോർഷൻ എടുത്തു. അതേപോലെ തന്നെ ബാക്കിലേക്കും പോർഷൻ എടുത്തു. അങ്ങനെ റിനോവേറ്റ് ചെയ്തൊരു തറവാടാണ്. തറവാട് എന്ന് പറഞ്ഞാൽ അത്രയും പഴയ തറവാട് നല്ല അടിപൊളിയായിട്ട് തന്നെ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ല ഒരു അടിപൊളിയായി ഇൻറ്റീരിയറൊക്കെ ഡെക്കറേറ്റ് ചെയ്തു ഉള്ളൊരു വീടാണ്. നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മെയിൻ പോർഷനായിട്ട് ഇപ്പോൾ ഈ രണ്ട് പോർഷനാണ് വെച്ചിട്ടുള്ളത്. ഈ പോർഷൻ ഇതൊരു പൂജാമുറി, ഇതാണ് മെയിനായിട്ടുള്ളൊരു പോർഷൻ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഇത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് മുകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ എല്ലാവരും എന്തോ ആഘോഷത്തിലാണ്. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ബാക്കിയുള്ളവരെല്ലാവരും മുകളിൽ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ മുകളിൽ എല്ലാവരും ആ ബാഗൊക്കെ പുറത്തിറക്കി തുടങ്ങി. സനു റെഡിയായി. ഹായ് ബേബി. ബേബി കുറച്ച് മൂഡ് ഓഫിലാണ്. ആ എൻ്റെ ഫോണാ, എൻ്റെ ഫോണ് അതേ അവിടെ ഉണ്ടാവല്ലോ.
ആ ചാർജ് ചെയ്യാൻ വെച്ചെടുത്ത് വിട്ടു.
ബാക്കി പിള്ളേരെല്ലാം റെഡിയായി. നൗറി, ആ നിങ്ങളെല്ലാവരുടെയും ഷാളൊന്നാണല്ലേ? എല്ലാവരും ഇന്ന് ബ്ലാക്ക് ആണ് ഇട്ടിട്ടുള്ളത്, ബ്ലാക്ക്.
ഇതെല്ലാം കണ്ട്.
ഏ ഒരു ഊഞ്ഞാല ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? സെറ്റാക്കിയിട്ടുണ്ട് ഊഞ്ഞാല. പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ആ ഇതാ വരുന്നു, കണ്ടില്ലേ? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുറത്തുള്ള വ്യൂ ആണിത്. അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്, കണ്ടില്ലേ? യെസ്. ഓ, ഇതിൽ ഇതെല്ലാം പഴയ സാധനങ്ങളാണ്, ഒരുപാട് വർഷം പഴക്കമുള്ളത്. കാരണം ഇവരുടെയൊക്കെ പഴയ വീട്ടിൽ നിന്ന് വെച്ചിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ. കണ്ടില്ലേ? വിളക്ക്, ചെറിയ വിളക്ക്, ഇതൊക്കെ പഴയ സാധനങ്ങളാണ്. ഇത്രയും പഴക്കം ഉള്ള സാധനങ്ങളാണ്. കാരണം ഇതെല്ലാം പോളിഷ് ചെയ്തിട്ടുണ്ട്. പോളിഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കളർ കിട്ടില്ല, അത് കാരണം. പക്ഷെ എല്ലാം പഴയ സാധനം, പഴയ സാധനങ്ങൾ. അപ്പം നമുക്ക് ഇവിടെ നമ്മളിവിടെ റെഡി ആയിട്ട് ഇവിടുന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം നമുക്കിനി പോയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് വീടിൻ്റെത് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. കാരണം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വീടാണ്. ഒരു ഹോം സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും, അത്രയും സൗകര്യങ്ങളുണ്ട്. ആകെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ മക്കളൊക്കെ ബാക്കി പുറത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ നല്ല സൗകര്യത്തിൽ അടിപൊളിയായിട്ട് സെറ്റാക്കി റിനോവേറ്റൊക്കെ ചെയ്ത് പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ചും കൂടെ മോഡിഫിക്കേഷൻ ഉള്ളതാണ് പുറത്തവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവർ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിവിടുന്ന് ഇറങ്ങാം. അതാണ് പരിപാടി. എന്നിട്ട് പോണ സമയത്ത് ബാക്കിയുള്ള വീഡിയോസ്. ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പോൾ ചായ കുടിക്കുകയാണ്, കണ്ടില്ലേ? എല്ലാവരും ചായ കുടിയിലാണ്. ദേവി ഇപ്പോഴും സെറ്റായിട്ടില്ല. ഇതെന്താണ് കുറുക്ക് കൊടു
ഇത് ആ വാലൂർലി.
ബാലുരുളി.
ആ, അങ്ങനെ പറയാം.
ഓ, നല്ല വെയിറ്റാ. പിടിച്ചോക്കി സിമ്മി.
കേട്ടില്ല.
ഓ, പറഞ്ഞില്ല.
ആ, ഉണ്ട് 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 ഉണ്ട്.
കൈമുറി എന്താ?
ഇല്ല ഇല്ല, അങ്ങനെ മുറിയൊന്നുമില്ല. അതിന് ആ ഇതുള്ളോണ്ടേ അതിന് ഊരുമ്പോ എണ്ണ തേച്ചിട്ട് വെക്കണം.
ടൈറ്റായി.
ഉം.
ഇതെത്ര കൊല്ലം പഴക്കണ്ട്?
ഇതോ, ഇതിപ്പോ കഴിഞ്ഞ വർഷം ഞങ്ങള് ടൂർ പോയതാണേ.
ഇതാ ഇത് ടൂർ പോയിട്ട് വാങ്ങിക്കണല്ലേ?
ടൂർ പോയപ്പോ അവിടെ നിന്ന് വാങ്ങിയതാ.
ഓ, നല്ല വെയിറ്റല്ലേ?
വെയിറ്റ് ഉണ്ട്.
ഫോട്ടോ ഫോട്ടോ സെഷനാ നടക്കണ കണ്ടില്ലേ?
തുറന്നിരിക്കും, കണ്ണു തുറന്നിരിക്കും.
ഇതിപ്പോ ആരെടുക്കണേ? തോണ്ടണ്ട
ക്യാമറ,
ഞാൻ എല്ലാരും എടുക്കണ്ട്, എല്ലാരും എടുക്കണ്ട്.
തോന്നാൻ
ഒരു ഫോട്ടോ അപാരത.
ചേച്ചി
ചിലർ അങ്ങോട്ട്, ചിലർ ഇങ്ങോട്ട്, ചിലർ ഇങ്ങോട്ട്.
ഒന്നും പറയണ്ടേ, നീ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറുകയാണ്. ഓക്കെ, അമ്മുവിൻ്റെ വണ്ടി ഓൾറെഡി സെറ്റായി. നമ്മളെ വണ്ടിയിൽ ഇതാ ബാക്കിയുള്ളവർ കയറുന്നു. ബേബി ഇപ്പോഴും ബൈക്കുമ്പോൾ തന്നെ കയറിയിരിക്കുക, ബൈക്ക് ഓടിക്കാനുള്ള പരിപാടിയിലാണ്. കയറിക്കോ കയറിക്കോ വേഗം. കുറച്ച് കാട്ടിലൂടെ പോണ സമയത്ത് ഗോപ്രോ വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ക്യാമറ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ കുറച്ച് വീഡിയോസ് എടുക്കാനുള്ള പരിപാടിയാണ്.